മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി ശ്വേത മേനോൻ. ഇപ്പോൾ താരം സിനിമയിൽ സജീവമല്ലെങ്കിലും നിരവധി ടി വി ഷോകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. തൻ്റെ ഫോട്ടോകളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ നടി അത്തരത്തിലൊരു വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ്. തന്നെ വിളിച്ചും മെസ്സേജ് അയച്ച് അന്വേഷിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും സ്നേഹമുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് വീഡിയോ. ചികിത്സയ്ക്ക് വിധേയമാകുന്നതാണ് വീഡിയോ. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന കാര്യമാക്കിയെടുത്തതോടെയാണ് ശ്വേത ചികിത്സ തേടാൻ തീരുമാനിച്ചതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. തൻ്റെ അസുഖത്തെക്കുറിച്ച് ശ്വേത പറയുന്നത് ഇങ്ങനെ. ചില നീണ്ട യാത്രകൾ കാരണവും ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്നും വലതു തോളിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. കഴുത്ത് മുതൽ വലതു കൈ വരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാൻ തുടങ്ങി. കഴുത്തും കാലുമൊക്കെ അനക്കാനും ബുദ്ധിമുട്ടായി. പക്ഷേ ആശങ്കപ്പെടാനൊന്നുമില്ല. കൊച്ചിയിലെ എൻ്റെ മാതാപിതാക്കളെ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനം തേടി. നിലവിൽ എൻ്റെ നില മെച്ചപ്പെട്ടു വരികയാണ്. കൃത്യസമയത്തു ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും മികച്ചതാണ്. താരം പങ്കുവച്ച ഈ പോസ്റ്റിൽ നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ അസ്വസ്ഥതകളും ഭേദമാകട്ടെയെന്ന് ആരാധകർ കുറിച്ചു.
ബുദ്ധിമുട്ട്.